Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാനൊരു അടിപൊളി സംഭവമായിട്ടാണ് കേട്ടോ ഒന്ന് വന്നിരിക്കുന്നത്. ആമസോണിൽ വാങ്ങിച്ച ഒരു ഫൈവ് ഹൺഡ്രഡ് സംതിങ് ഉള്ള ഒരു ബാഗാണത്. വളരെ സ്പേഷ്യസ് ആണ്. പ്രത്യേകിച്ച് നമ്മൾ ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ക്യാരി ചെയ്യാം. പ്രത്യേകിച്ച് നമുക്ക് ലഞ്ച് അത് ഇതൊക്കെ ക്യാരി ചെയ്യണമല്ലോ. അപ്പോൾ ലഞ്ചിനൊക്കെ പറ്റിയ അങ്ങനത്തെ ഒരു അടിപൊളി ബാഗാണ്. പിന്നെ അതുപോലെ നമ്മൾ ട്രാവലിംഗ് ചെയ്യുമ്പോഴും നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ നമുക്കതിൽ, നമ്മുടെ ഒരു വീട്ടിലെ ഒരുവിധം പകുതി സാധനങ്ങൾ നമുക്കതിൽ ഉൾക്കൊള്ളിക്കാം. മാത്രമല്ല അത് ഭയങ്കര സ്റ്റിഫോ ഒന്നല്ല, വളരെ കംഫർട്ടബിൾ ആണ്. ക്യാരി ചെയ്യാനും പിടിക്കാനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ബാഗാണത്. ഞാൻ ആ ബാഗ് വാങ്ങിയത് മെയിൻ റീസൺ വേറെ ഒന്നുമില്ല, എൻ്റെ ഈ ഒരു ടിഫിൻ ബോക്സ് വെക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഞാൻ മിക്കതും വാങ്ങുന്ന ബാഗുകളൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള, വളരെ ചെറുത് മീഡിയമാണ്. ഈ ഒരു ടിഫിൻ ബോക്സ് ഞാൻ എൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ തന്നെ അത് കുത്തി തിരുകി വെച്ച് ബാക്കിയുള്ള എൻ്റെ ചാർജറും അത് ഇതൊക്കെ വെക്കേണ്ടി വരുമ്പോൾ, എൻ്റെ ഫോണൊക്കെ വരുമ്പോൾ അത് അടയ്ക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ് ആ ബാഗ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇത് മറ്റുള്ളവർക്ക് ഷെയർ ആക്കിക്കൂടാ. കാരണം കഴിഞ്ഞ മാസമാണ് ഞാനത് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ മാസമാകുമ്പോഴേക്കും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. എന്നിട്ട് വേറൊരു ഷെയ്ഡാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും നമുക്കത് കണ്ടു നോക്കാം. I mean ആ ബാഗ് കണ്ടു നോക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ ബാഗ് ഗൈസ്, കണ്ടില്ലേ, ലെതറിൻ്റെ ആണ്, നല്ല ബാഗാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്, വളരെ സ്പേഷ്യസ് ആണ്. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ എൻ്റെ രണ്ട് മൂന്ന് ടിഫിൻ ബോക്സ് അടക്കം എനിക്ക് കൊണ്ടുപോകാൻ പറ്റും ഗൈസ്. മാത്രമല്ല നമുക്ക് മൂന്ന് കമ്പ I mean അതിൽ മൂന്ന് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതിൽ അതിലൊക്കെ നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ, നമ്മുടെ ചാർജേഴ്സ് സെപ്പറേറ്റ് ആയിട്ട് വെക്കാം, വെക്കണമെങ്കിൽ വെക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ എന്തെങ്കിലും പെൻസ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആക്കി വെക്കാവുന്നതാണ്. കണ്ടോ, വളരെ കംഫർട്ടബിളാണ്. നമുക്ക് വേണ്ടത് കുറച്ചിങ്ങനെ സ്റ്റിഫ് അല്ലാണ്ട് കുറച്ച് ഒതുങ്ങി നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ബാഗാണല്ലോ. അപ്പോൾ ഇത് അടിപൊളി ബാഗാണ് ഗൈസ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ബാഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇനിയും ഞാൻ ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Till then take care, bye bye.